അപ്പോൾ നമ്മളെ മുളകൊക്കെ ഒരുവിധം പഴുത്ത് പാകമായി തുടങ്ങി. അപ്പോൾ സീഡുകൾ ചോദിച്ചവർക്കൊക്കെ നൽകാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ നമ്മളത് പഴുത്തതൊക്കെ നുള്ളിയെടുക്കുകയാണ്. അപ്പോൾ വിത്തിന് വേണ്ടി കുറച്ച് പേർ ആദ്യം തന്നെ ലെറ്റർ അയച്ചിട്ടുണ്ട്, നമ്മൾ അഡ്രസ്സൊക്കെ അറിയാവുന്നവർ. അപ്പോൾ വിത്തിന് വേണ്ടി മാത്രമുള്ളതല്ല നമ്മൾ നുള്ളിയെടുക്കുന്നത്. ഇതിൻ്റെ ഭാരം കുറയ്ക്കാൻ വേണ്ടി കണ്ടില്ലേ താന്നു പോയിട്ടുണ്ട്. താന്നു പോയാൽ അന്നത്തെ പോലെ കൊമ്പൊക്കെ മുറിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ ഭാരം കുറയ്ക്കലും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പല തവണ കാണിച്ചതാണ്. നിറയെ കായ്ക്കുന്ന മുളകാണ്. ഒന്നോ രണ്ടോ മുളക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് നമുക്ക് കിട്ടും. ഇതുണ്ടോ അത് കായ്ച്ചിട്ട്? ചെറിയ തൈയാണ്, വളരെ നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നു. അപ്പോൾ കുറച്ച് പഴുത്തതും കുറച്ച് പച്ചയൊക്കെ നുള്ളതാണ്. പഴുക്കാറായത് നമ്മൾ നുള്ളുന്നില്ല, കാരണം കുറേ പേര് വിത്ത് ചോദിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ചോദിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചോദിക്കാം. നമ്മൾ വീഡിയോ ഇടുമ്പോൾ അതിൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നീട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ആ വീഡിയോയിൽ പറയും. അപ്പോൾ ഇതിൽ ഭാരം കുറച്ചിട്ടില്ലെങ്കിൽ നമ്മളെ മുളകൊക്കെ ആകെ കേടുവന്നു പോകും. അന്ന് നമ്മൾ കാറ്റിന് മുറിഞ്ഞു പോയ മുളകാണിത്. വീണ്ടും പൊടിച്ച് വരുന്നുണ്ട്. ഒരു പടിപ്പിൽ കായ വന്നിട്ടുണ്ട്, ഒരു മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. അത് കുറച്ച് ഇത്തൾ കൊടുത്താൽ മതി, ശരിയാവും. പിന്നെ മറ്റൊന്നുള്ളത് അത് കേടുവന്നു പോയിട്ടുണ്ട്, പൊടിക്കാൻ സാധ്യതയില്ല. പിന്നെ ഇത് പാടെ മുരണ്ട പോലെയുണ്ട്, എന്നാലും രക്ഷപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പിന്നെ അതിൻ്റെ മറ്റൊരു തൈയാണ് നമ്മളിവിടെ നട്ടത്. മുളകൊക്കെ പിടിച്ച് ഇതൊക്കെ നന്നായിട്ട് മുളക് വരുന്നുണ്ട്. ഇതിന് വേണ്ടത് കൂടുതലായിട്ട് വെയിലാണ്. അതിപ്പോൾ ഏത് പച്ചക്കറിക്കും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ പച്ചമുളകിന് കൂടുതലായിട്ട് വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് കായ്ക്കും. അപ്പോൾ നമ്മളൊരു വിള നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നമുക്ക് കായ്ഫലമൊക്കെ തരുന്നുണ്ടെങ്കിലാണ് അതിനോട് പ്രത്യേകിച്ചൊരു താല്പര്യമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഈ മുളകിനോട് അതാണ് അത്രയും താല്പര്യം. നമ്മൾ പ്രയത്നിക്കുന്നതിന് അതിനേക്കാൾ കൂടുതൽ നമുക്കിതിന് തന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും നുള്ളി എടുത്തിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ പഴുത്തതാണ്, കുറേ പഴുക്കാനുണ്ട്. അപ്പോൾ ഇത് മറ്റ് പച്ചമുളകിൻ്റെ മുതലല്ല. മറ്റ് പച്ചമുളക് ഉണങ്ങിക്കഴിഞ്ഞാൽ വറ്റൽമുളകായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉള്ളിൽ കട്ടിയുള്ള സൈസാണ്. നമ്മൾ ബജിയുടെ മുളകൊക്കെ ഇല്ലേ, അതുപോലെ ഒരു ഉള്ളിൽ കയമ്പുള്ള സൈസ് മുളകാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വെയിലത്തിട്ടാൽ അത്ര പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ സാധ്യതയില്ല. പച്ചയിൽ തന്നെ നമുക്ക് വിത്തൊക്കെ എടുത്ത് മുളപ്പിച്ചെടുക്കാം. അപ്പോൾ കൃഷിയിലൊക്കെ താല്പര്യമുള്ളവർക്കും പച്ചമുളകിനൊക്കെ ഇതുപോലുള്ള മുളകിനോടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ വിത്തുകൾ ചോദിക്കാം. ഇതിൻ്റെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്ത് പലർക്കും വിത്തുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടെങ്കിലും ഈ വീഡിയോ ഒക്കെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആവശ്യമുള്ളവർക്ക് ചോദിക്കട്ടെ. അപ്പോൾ ഈ മുളക് നിങ്ങൾക്ക് കിട്ടിയാൽ ഇത് കൂടുതൽ ഉണക്കാൻ നിൽക്കരുത്. കിട്ടിയ പാട് തന്നെ അത് മുളപ്പിച്ചെടുക്കാൻ നോക്കുക. മറ്റ് പച്ചമുളകിനെ പോലെയല്ല ഇത്. ഇതിൽ അരിയൊക്കെ കുറവായിരിക്കും ചില മുളകിനൊക്കെ. അതിൻ്റെ വിത്ത് കൂടുതലുണ്ടെങ്കിലും ആ വിത്തിൽ അരി കുറവായിരിക്കും, മുളക്കുന്ന വിത്തുകൾ കുറവായിരിക്കും. അപ്പോൾ ഒന്ന് കെയർ ചെയ്ത് മുളപ്പിക്കുക. അതുകൊണ്ടാണ് പറയുന്നത് കൂടുതൽ ഉണക്കരുത്. കൂടുതൽ ഉണങ്ങിക്കഴിഞ്ഞാൽ വിത്ത് മുളക്കാൻ പ്രയാസമാണ്. നമ്മളയച്ച് നിങ്ങൾക്ക് കിട്ടിയാൽ ഉടനെ അതേപോലെ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.